ഇന്നത്തെ മെയിൻ ഐറ്റം ദേ ഈ ഇരിക്കുന്ന നമ്മുടെ 3 tier കേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ലേറ്റ് ആവാതെ നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് കണ്ടിട്ട് വരാം. കേക്ക് 3 ടയറാണ്, പക്ഷേ 2.5 കിലോ വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ 3 tier cake ചെയ്യാനായിട്ട് ഏറ്റവും താഴത്തെ ലെയർ എന്ന് പറയുന്നത് 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ബേക്ക് ചെയ്തതാണ് കേട്ടോ. അതൊരു 4 ലെയറാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിൽ വരുന്നത് 6 ഇഞ്ച്, 6 ഇഞ്ചിൻ്റെ മേളിൽ 4 ഇഞ്ച്, അങ്ങനെ 3 ടയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് ഒരു സ്ട്രോബെറി കേക്കാണ് കേട്ടോ. സ്ട്രോബെറി ഫ്രഷ് അല്ല, ക്രഷ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ 4 ലെയർ കൊടുക്കുന്നത് തന്നെ നമ്മൾ അധികം ഫില്ലിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് 4 ലെയർ കൊടുക്കുന്നത്. പിന്നെ അത്യാവശ്യം നമുക്ക് ഹൈറ്റും അതുപോലെ നമ്മളുടെ ആ ഒരു വെയിറ്റും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ടയർ കേക്ക് ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സിംഗിളായിട്ടുള്ള കേക്ക് ചെയ്യുന്നത് പോലെ ഓവറായിട്ട് ഒരു കാരണവശാലും വെറ്റ് ചെയ്യരുത്, കേക്കിന് നല്ല ഡാമേജ് വരും. അപ്പോൾ ദേ 3 ലെയറും നമ്മളിവിടെ സെറ്റ് ചെയ്ത് നന്നായിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഓവർനൈറ്റ് അത് അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ നൈറ്റ് തന്നെ നമ്മൾ അടുത്തൊരു ബാച്ച് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കുണ്ടായിരുന്നത് നമ്മളുടെ ആ ഒരു 3 tier കേക്കിലേക്ക് വെക്കാനായിട്ടുള്ള കുറച്ച് സ്റ്റിക്കറായിരുന്നു. കസ്റ്റമർ പറഞ്ഞിരുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോളുടെ 3-ാമത്തെ വയസ്സിലെ ബർത്ത്ഡേ ആണ്. അപ്പോൾ 3 tier ആയിട്ടുള്ള കേക്കാണ് വേണ്ടത്. അതിൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻസൊക്കെ ഇതേപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടോ. നോർമലി ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേട്ടനെ ഏൽപ്പിക്കാറുണ്ട് കേട്ടോ, ഫ്രീ ആണെന്നുണ്ടെങ്കിൽ. ഇന്ന് പക്ഷേ ചേട്ടനും കുറച്ച് വർക്കുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷേ ഞാൻ ഇത് ചെയ്യുന്നത് കണ്ടപ്പോഴേക്കും വേഗം വന്ന് എന്നെ കുറച്ച് കട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് സ്റ്റിക്കറും അതുപോലെ ക്ലൗഡ്സും പിന്നെ ടെഡി ബിയറൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ദേ കേക്ക് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ എടുത്തിട്ട് ഫുള്ളൊന്ന് ഫൈനൽ കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ടയർ കേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളുടെ ഫൈനൽ കോട്ട് ചെയ്തതും നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടണം. അതല്ലെന്നാണെന്നുണ്ടെങ്കിൽ ക്രീമും ലൂസായിട്ട് നമുക്ക് ഡാമേജ് എന്തെങ്കിലുമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എത്ര നേരം നമുക്ക് നന്നായിട്ട് സെറ്റാവാൻ കിട്ടുന്നോ അത്ര നേരം വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ താഴത്തെ ലെയറും ഏറ്റവും മുകളിലത്തെ ലെയറും നമ്മൾ ഇതുപോലെ വൈറ്റ് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന കേക്കിനൊരു ബ്ലൂ ഷെയ്ഡാണ്. അവർ തന്ന റെഫറൻസ് 2 tier കേക്കായിരുന്നു. അതിൽ താഴെ ബ്ലൂവും മേളിൽ വൈറ്റും ആയിരുന്നു. പക്ഷെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആക്കി. അപ്പോൾ ഈ കേക്ക് ഒന്ന് ടയർ ചെയ്തതിന് ശേഷം നമ്മൾ പ്രിൻ്റൊക്കെ ഇതിന് മേളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയത് കാരണം പിന്നെ നമുക്ക് ഒട്ടും ലൈറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായില്ല. അപ്പോൾ അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ ദേ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. ഇത് കൂടാതെ നമുക്ക് വേറെയും കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെ നമ്മൾ സ്പഞ്ചൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്കുകളെല്ലാം നന്നായിട്ട് തണുത്ത് വന്നു. അങ്ങനെ ദേ ലെയറുകളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ക്രം കോട്ട് ചെയ്യാനായിട്ട് പോകാം കേട്ടോ. ഈ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് ഒരു മിൽക്കി ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. 1 kg wait വരുന്നത്. ഇതിന് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ്, അതുപോലെ പ്രളയനും പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഫില്ലിംഗ് കൊടുത്തത്. അതുപോലെ തന്നെ ഞാൻ വെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പാലും അതുപോലെ മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടോ.
സെക്കൻഡ് ലെയറും സെയിം നമ്മൾ ചെയ്ത പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് മുന്നേ നമ്മൾ ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. നമ്മൾ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടെക്സ്ചർ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് ഞാനൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്കിന് കസ്റ്റമർ നമുക്ക് റെഫറൻസ് ഒന്നും തരാത്തത് കൊണ്ട് തന്നെ നോർമലായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായത്. പിന്നെ 3 tier കേക്കിൻ്റെ വർക്കും കൂടിയൊക്കെ ഉണ്ടായിരുന്നത് കാരണം ഒരുപാട് അങ്ങ് നമ്മൾ ഡിസൈനൊന്നും കൊടുക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിലേക്ക് ഞാൻ കുറച്ച് ഒരു ചെറിയ ഡ്രോപ്പ് ഓറഞ്ച് കളറും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഡ്രിപ്പായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഞാൻ വിചാരിച്ച പോലെ വൈറ്റ് ചോക്ലേറ്റ് അങ്ങ് ഒഴുകി വന്നില്ല കേട്ടോ. പിന്നെ ഇതേപോലെ അങ്ങോട്ട് മൊത്തമായിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും അധികം പണിയൊന്നുമില്ല. ദേ ഇതേപോലെ കുറച്ച് നോസിൽ ഡിസൈൻസ് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ കുറച്ച് ഓറഞ്ചും അതുപോലെ റെഡ് കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ എന്തായാലും ദേ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് കേക്കും ഇന്ന് നമുക്ക് ഡെലിവറി ആയിരുന്നു. ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യലാണ് നമ്മൾക്ക് കുറച്ച് ടാസ്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ ഡെമ്മിയാണെന്നുണ്ടെങ്കിൽ അത്രയും ടെൻഷനില്ല. ഇത് മൂന്നും കേക്കായതുകൊണ്ടും പിന്നെ ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥയൊക്കെ കുറച്ച് മോശമായതുകൊണ്ടും നല്ല ടെൻഷനായിരുന്നു. കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുതരുമെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കേക്കൊക്കെ ഡെലിവറി ചെയ്തിട്ട് വരാം. സംഭവം എന്തായാലും സേഫായിട്ട് എത്തിട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.